നമസ്കാരം. അയ്യപ്പന്റെ ഭക്തർക്ക് മുന്നിൽ ഭക്തിക്ക് ഒരു വിലയിട്ടുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുതിയൊരു പദ്ധതിയുമായി വന്നിരിക്കുന്നു. ഓഫറുകളുടെ മഴ എന്നൊക്കെയാണ് ഇതിനെ അവർ വിശേഷിപ്പിക്കുന്നത്. എന്താണ് ഈ ഓഫറുകൾ? ഭക്തർക്ക് കൂടുതൽ സൗകര്യങ്ങൾ, പ്രത്യേക ദർശനം, താമസം, ഭക്ഷണം തുടങ്ങി പലതും. പക്ഷെ ഈ സൗകര്യങ്ങൾ ആർക്കാണ്? പണമുള്ളവർക്ക് മാത്രം. 1 ലക്ഷം മുതൽ 3 കോടി രൂപ വരെ സംഭാവന നൽകുന്നവർക്ക് പ്രത്യേക പ്രിവിലേജ് കാർഡുകൾ നൽകും. Diamond, platinum, gold, silver, bronze, normal card എന്നിങ്ങനെ 6 തരം കാർഡുകൾ. ഈ കാർഡുകൾ ഇല്ലാത്തവർ സാധാരണ അയ്യപ്പന്മാർ. അവർക്ക് കല്ലും മുള്ളും കാലുക്കും മെത്തയായി മല കയറാം. എന്നാൽ കാർഡുള്ളവർക്ക് VIP പരിഗണന. ഇവിടെയാണ് യഥാർത്ഥ ചോദ്യം ഉയരുന്നത്. SABARIMALA ഒരു തീർത്ഥാടന കേന്ദ്രമാണോ അതൊരു കോർപ്പറേറ്റ് സ്ഥാപനമാണോ? ഭക്തിയും വിശ്വാസവും പണത്തിന്റെ അടിസ്ഥാനത്തിൽ അളക്കുന്ന ഈ പുതിയ സമീപനം ആരെയാണ് നാണം കെടുത്തുന്നത്? വിശ്വാസികളെ തന്നെ. കാലാകാലങ്ങളായി SABARIMALA യിലെ അയ്യപ്പ ഭക്തന്മാർക്ക് ഒരേ നീതിയാണ് ലഭിച്ചിരുന്നത്. പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ. ഈ അയ്യപ്പന്മാരുടെ അർത്ഥം എന്താണെന്ന് ഓർത്തു വെച്ചാൽ ഒന്ന് കൊള്ളാം. എന്തായാലും ഈ മഹത്തായ പാരമ്പര്യത്തെയാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ തകർത്തെറിയാൻ ശ്രമിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമായി എനിക്ക് തോന്നുന്നില്ല. 1 ലക്ഷം രൂപ മുതൽ 3 കോടി രൂപ വരെ സ്പോൺസർ ചെയ്യുന്നവർക്ക് 10 വർഷത്തേക്ക് ഈ സൗകര്യങ്ങൾ ലഭിക്കും. 3 കോടി രൂപയ്ക്ക് മുകളിൽ സംഭാവന നൽകുന്നവർക്ക് ഡയമണ്ട് കാർഡ്, അവർക്ക് 5 ദിവസം സൗജന്യ താമസം, 5 പ്രസാദ കിറ്റുകൾ, കാർ പാർക്കിംഗ് സൗകര്യം, കൂടാതെ VIP ദർശനം. പ്ലാറ്റിനം കാർഡിന് 1 കോടിക്കും 3 കോടിക്കും ഇടയിൽ സ്പോൺസർ ചെയ്യണം. Gold card, silver card, bronze card, normal card എന്നിവയ്ക്കെല്ലാം സമാനമായ പാക്കേജുകളുണ്ട്. തുക കുറയുന്നതിനനുസരിച്ച് സൗകര്യങ്ങളും കുറയും. എന്നാൽ ഈ കാർഡുകളൊന്നും ഇല്ലാത്ത സാധാരണ അയ്യപ്പന്റെ അവസ്ഥ എന്താണ്? എല്ലാ പരിമിതികളും സഹിച്ച്, ദുരിതങ്ങൾ സഹിച്ച് മലകയറുന്ന സാധാരണക്കാരനെ അക്ഷരാർത്ഥത്തിൽ ഇവിടെ രണ്ടാം തര ഭക്തനായി തരം താഴ്ത്തുകയാണ് ദേവസ്വം ബോർഡ് ചെയ്യുന്നത്. സർക്കാരിന്റെ ഈ ഇരട്ടത്താപ്പ്, മൗനാനുവാദം നൽകിയതൊക്കെ ആരാണ്? നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഇവിടെയാണ് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാകുന്നത്. SABARIMALA യുടെ കാര്യത്തിൽ സർക്കാരിന്റെ നിലപാടെന്താണ്? SABARIMALA യുടെ പവിത്രതയെക്കുറിച്ച്, വിശ്വാസികളുടെ വികാരങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ എന്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തെ പിന്തുണയ്ക്കുന്നത്? ദേവസ്വം മന്ത്രി പറഞ്ഞത് സർക്കാർ സംവിധാനങ്ങളോ ഫണ്ടോ അയ്യപ്പ സംഗമത്തിന് വിനിയോഗിക്കില്ല എന്നാണ്. പക്ഷേ ദേവസ്വം ബോർഡ് നടത്തുന്ന ഈ കോടികളുടെ കച്ചവടത്തിന് ആരാണ് മൗനാനുവാദം നൽകുന്നത്? സർക്കാർ തന്നെ. ഹൈക്കോടതിയുടെ മുന്നിൽ സ്പോൺസർഷിപ്പുകൾ ദേവസ്വം ബോർഡിന്റെ വരുമാന കണക്കിൽ ഉൾപ്പെടുത്തില്ലെന്ന് പറയുന്നു. അതിന്റെ അർത്ഥം ഈ പണം സ്വീകരിച്ച് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും അതിൽ നിന്നും കമ്മീഷൻ പറ്റാനും ഒരു മറയില്ലാത്ത സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പ്രിവിലേജ് കാർഡ് പദ്ധതിക്ക് പിന്നിൽ ഒരു വലിയ തട്ടിപ്പുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകും.
ആഗോള അയ്യപ്പ സംഗമത്തിനെത്തുന്ന ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മുന്നിൽ ഈ കാർഡുകൾ അവതരിപ്പിച്ച് കോടികൾ സമാഹരിക്കാനാണ് ദേവസ്വം ബോർഡിന്റെ പദ്ധതി. ഈ സംഗമം നടത്തുന്നത് SABARIMALA യുടെ പ്രാധാന്യം ലോകത്തിന് മുന്നിൽ എത്തിക്കാനാണെന്നൊക്കെയാണ് അവരുടെ അവകാശവാദം. പക്ഷേ ഈ പദ്ധതി യഥാർത്ഥത്തിൽ ചെയ്യുന്നത് SABARIMALA യുടെ പ്രാധാന്യം കുറയ്ക്കുകയാണ്, അതിന്റെ പവിത്രത ഇല്ലാതാക്കുകയാണ്. കാരണം SABARIMALA യുടെ പ്രാധാന്യം അതിന്റെ ആചാരങ്ങളിലും എല്ലാ ഭക്തരെയും തുല്യരായി കാണുന്ന അതിന്റെ പാരമ്പര്യത്തിലുമാണ്, അല്ലേ? സംശയമുണ്ടോ? ആ പാരമ്പര്യത്തെയാണ് ദേവസ്വം ബോർഡ് പണം കൊണ്ട് വിലയിടുന്നത്. ഒരു ഭക്തന്റെ ഭക്തി പണത്തിന്റെ അളവനുസരിച്ച് അളക്കുന്ന ഒരു സമ്പ്രദായം ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു മതവിശ്വാസത്തിനും ചേരുന്നതല്ല ഇത്. കല്ലും മുള്ളും കാലിക്കും എത്താ എന്ന ശരണം ചൊല്ലി കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഓരോ അയ്യപ്പനും മല ചവിട്ടുന്നത്. ആ കഷ്ടപ്പാടുകൾ പോലും അയ്യപ്പന്റെ അനുഗ്രഹമായി കാണുന്ന ഒരു ഭക്ത സമൂഹമുണ്ട്. ആ സമൂഹത്തെയാണ് ഇപ്പോൾ പണം കൊടുത്ത് സൗകര്യങ്ങൾ വാങ്ങാനായി പ്രേരിപ്പിക്കുന്നത്. ഇതിനു പിന്നിൽ ആരാണ്? ദേവസ്വം ബോർഡ് മാത്രമാണോ? അല്ല. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. SABARIMALA വിഷയത്തിൽ നേരത്തെ എടുത്ത നിലപാടുകൾ കാരണം വിശ്വാസികളുടെ വലിയൊരു വിഭാഗം സർക്കാരിനെതിരായിരുന്നു. ആ പ്രതിച്ഛായ മാറ്റിയെടുക്കാൻ സർക്കാർ നല്ലപോലെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ നീക്കം ആ ശ്രമങ്ങളെയെല്ലാം തകർത്തെറിയുന്ന ഒന്നാണ്. വേറെ ഏതെങ്കിലും ഒരിടത്ത് ഈ കളി നടക്കുമോ? ഇല്ല. വിശ്വാസികളെ ചേർത്ത് നിർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഭക്തിയെ കച്ചവടവൽക്കരിക്കുന്ന ഇത്തരം നീക്കങ്ങളെ സർക്കാർ തടയേണ്ടതാണ്. പക്ഷേ പണത്തിനുള്ള ആർത്തിക്ക് മുന്നിൽ എല്ലാ നയങ്ങളും തകർന്നടിയുന്നു. സത്യം പറഞ്ഞാൽ ഭക്തിയെ കച്ചവടമാക്കുകയാണ്. എന്നാൽ ആരുടെ വിശ്വാസമാണ് വലുത്? ഇതൊരു ചെറിയ കാര്യമല്ല. ഒരു തീർത്ഥാടന കേന്ദ്രം എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന്റെ അടിസ്ഥാനപരമായ തത്വങ്ങളെയാണ് ഇത് ചോദ്യം ചെയ്യുന്നത്. SABARIMALA യിൽ VIP ദർശനം എന്നൊരു ഏർപ്പാട് പണ്ടേ ഉണ്ട്. അത് സാധാരണയായി രാഷ്ട്രീയ നേതാക്കൾക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും നൽകിയിരുന്ന പരിഗണനയാണ്. അതിന്റെ പേരിൽ പോലും വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനൊരു പുതിയ തലം വന്നിരിക്കുന്നു. പണം നൽകിയാൽ ആർക്കും VIP ആകാം. ഇത് SABARIMALA യിലെ ആചാരങ്ങളുടെ ലംഘനമല്ലേ? ഭക്തരെ തരംതിരിക്കുന്ന ഒരു നടപടിക്ക് എങ്ങനെയാണ് ആചാരങ്ങളുടെ പിന്തുണ ലഭിക്കുക? ആചാരങ്ങളുടെ ലംഘനം എന്നത് കേവലം ലിംഗസമത്വത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പ്രായഭേദത്തെക്കുറിച്ചോ ഉള്ള ചർച്ചകളിൽ മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല. പണത്തിന്റെ അടിസ്ഥാനത്തിൽ ഭക്തരെ തരംതിരിക്കുക എന്നത് SABARIMALA യുടെ അടിസ്ഥാനപരമായ തത്വങ്ങൾക്കും ആത്മാവിനും എതിരാണ്. എല്ലാ അയ്യപ്പന്മാരും തുല്യരാണ്. ഈ വിശ്വാസത്തിന്റെ ആണിക്കല്ല് തകർക്കുന്ന ഈ നീക്കം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇത് ഭക്തർക്കിടയിൽ അസംതൃപ്തിക്കും വേർതിരിവും സൃഷ്ടിക്കും. സാധാരണക്കാരന്റെ ഭക്തിക്ക് പണക്കാരന്റെ ഭക്തിയേക്കാൾ വില കുറവാണെന്ന് ഈ നീക്കം വ്യക്തമായും പ്രഖ്യാപിക്കുകയാണ്. അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന പരിപാടി ദേവസ്വം ബോർഡിന്റെ ഖജനാവ് നിറയ്ക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു തട്ടിപ്പായി മാറുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരെ ഒരു വേദിയിൽ എത്തിക്കുക, SABARIMALA യുടെ മഹത്വം പ്രചരിപ്പിക്കുക എന്നൊക്കെയാണ് ലക്ഷ്യമെന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ ലക്ഷ്യം കോടികൾ സമാഹരിക്കുക എന്നത് മാത്രമാണ്. പണത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കാൻ പുതിയ പുതിയ മാർഗങ്ങൾ തേടുക എന്നതാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിലെ പ്രധാനപ്പെട്ട അജണ്ട. നമ്മുടെ സമൂഹം പണത്തെ ദൈവത്തെക്കാൾ വലുതായി കാണുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണോ? വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ പണത്തിന്റെ അടിസ്ഥാനത്തിൽ പുനർനിർവചിക്കപ്പെടുമ്പോൾ സാധാരണ ഒരു ഭക്തന്റെ സ്ഥാനം എവിടെയാണ്?
അവൻ എല്ലാ ദുരിതങ്ങളും സഹിച്ച് മല കയറുമ്പോൾ കാറിലും AC മുറിയിലും വിശ്രമിച്ച് പ്രത്യേക ദർശനമൊക്കെ നടത്തി പ്രസാദ കിറ്റുകളും വാങ്ങി മടങ്ങുന്നവരുണ്ടാകും. പിന്നെ എന്തിനാണ് ഇവരൊക്കെ മല ചവിട്ടുന്നത്? ഈ 41 ദിവസത്തെ വ്രതവും പിന്നെ ഈ ഒരു ശരണം വിളിയും എല്ലാം ഇതിന് പിന്നിലെ അർത്ഥം മനസ്സിലാക്കാതെയാണോ ഇവരെല്ലാം മല ചവിട്ടാൻ പോകുന്നത്? AC ബസ്സിൽ സുഖിച്ച് ജീവിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ വ്രതമെടുക്കുന്നത്? എന്തായാലും ഇത് തീർത്തും അന്യായമായ ഒരു രീതിയാണ്. ഇത്തരം നീക്കങ്ങളെ ശക്തമായി എതിർക്കേണ്ടത് എല്ലാ വിശ്വാസികളുടെയും കടമയാണ്. ഭക്തി ഒരു കച്ചവട ചരക്കല്ല. SABARIMALA ഒരു കോർപ്പറേറ്റ് ഓഫീസല്ല. ഇത് ഭക്തരുടെ പാവനമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഈ പവിത്രത സംരക്ഷിക്കാൻ ദേവസ്വം ബോർഡിനും സർക്കാരിനും ബാധ്യതയുണ്ട്. പക്ഷെ അവർ ചെയ്യുന്നത് ഈ പവിത്രതയെ ചൂഷണം ചെയ്യുകയാണ്. ഇടതുപക്ഷ സർക്കാർ ഒരു ഭാഗത്ത് വിശ്വാസികളോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നു. അതേസമയം അവരുടെ കീഴിലുള്ള ദേവസ്വം ബോർഡ് വിശ്വാസത്തെ തരം താഴ്ത്തുകയും പണത്തിന് വേണ്ടി എന്തും ചെയ്യാനുള്ള ഒരുക്കത്തിലുമാണ്. ഈ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഭക്തിയുടെ പേരിൽ നടക്കുന്ന ഈ ചൂഷണത്തെ നമ്മുടെ സമൂഹം തിരിച്ചറിയണം. അല്ലെങ്കിൽ നാളെ എല്ലാ ആരാധനാലയങ്ങളിലും ഈ പണക്കൊതിയുടെ വൈറസ് പകരും. അപ്പോൾ നമ്മുടെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ എല്ലാം കോടികളുടെ കണക്കിൽ മാത്രം ഒതുങ്ങും. ഇതൊരു ഭക്തിയുടെ മാത്രം പ്രശ്നമല്ല, ഇതൊരു സാമൂഹിക പ്രശ്നം കൂടിയാണ്. സമൂഹത്തിലെ ധനികനും ദരിദ്രനും തമ്മിലുള്ള വേർതിരിവ് ആരാധനാലയങ്ങളിലേക്കും കടന്നു വരുന്നു എന്നത് ഭയാനകമായ ഒരു അവസ്ഥയാണ്. ഈ നീക്കത്തെ ശക്തമായി വിമർശിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം. SABARIMALA യുടെ പവിത്രതയും ആചാരങ്ങളും സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാം കടമയാണ്. ഒരുപക്ഷെ ഈ പ്രിവിലേജ് കാർഡ് വിവാദം ദേവസ്വം ബോർഡിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള ഒരു തന്ത്രമാണെന്ന് വാദിച്ചേക്കാം. എന്നാൽ അതിന് മറ്റു മാർഗങ്ങൾ തേടേണ്ടതിന് പകരം വിശ്വാസത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ അട്ടിമറിക്കുന്ന ഇത്തരം നീക്കങ്ങൾ ആശങ്കാജനകമാണ്. SABARIMALA യുടെ ഭക്തിയും വിശ്വാസവും അത് മുന്നോട്ട് വയ്ക്കുന്ന തുല്യതയുടെ സന്ദേശത്തിൽ അധിഷ്ഠിതമാണ്. ആ സന്ദേശത്തെയാണ് ഈ പ്രിവിലേജ് കാർഡ് പദ്ധതി വഴി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. പണമുള്ളവന് മാത്രം വേഗത്തിൽ ദൈവത്തെ കാണാമെന്ന ഈ പുതിയ രീതി, അതും AC കാറിലിരുന്ന് സുഖിച്ച് കാണാമെന്ന ഈ പുതിയ രീതി ഭക്തിക്ക് പണം നൽകുന്ന ഒരു പ്രിവിലേജ് മാത്രമല്ല, അത് പണം ഇല്ലാത്തവന്റെ ഭക്തിയെ അപമാനിക്കാൻ കൂടിയുള്ളതാണ്. എന്തായാലും ഈ വിഷയത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? തീർച്ചയായും ഒരു മടിയും കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തുംവരെ നന്ദി.